ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇറക്കിയ 4/2024 ഉത്തരവ് പ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള അധികൃതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് പേരാമ്പ്രയിലും ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചു.
സർക്കാർ നീതി പാലിക്കുക. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പുതിയ പരിഷ്കാരങ്ങൾക്കെതിരായി ഇന്ന് കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും കരിദിനം ആചരിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്ന ഈ പ്രക്ഷോഭ പരിപാടിയിലേക്ക് വന്ന മുഴുവൻ ആളുകൾക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ യോഗ
ഗ്രൗണ്ട് സൗകര്യങ്ങളോ ഒന്നും ചെയ്യാതെ സർക്കാർ പെട്ടെന്ന് ഇങ്ങനൊരു ടെസ്റ്റ് നടത്തണമെന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പാവപ്പെട്ട ഒരുപാട് തൊഴിലാളികൾ ജോലി ചെയ്ത് ജീവിക്കുന്നൊരു സംരംഭമാണിത്. അതുമാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ പോയി ചെറിയ പൈസക്ക് ലൈസൻസ് എടുത്തിട്ട് ഈ നമ്മുടെ നാട്ടിലേക്ക് വണ്ടി പോലും ഓടിക്കാൻ അറിയാതെ ലൈസൻസ് കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ പലതുമുണ്ട്. അത് വെച്ച് കുട്ടികൾ റോഡിലിറങ്ങിയാൽ നമ്മൾക്ക് സാധാരണ ജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാകും.
ഈ ഒരു നിയമം യാതൊരുവിധ അടിസ്ഥാന സൗകര്യം ഗ്രൗണ്ടിൽ ഒരുക്കാതെയാണ് സർക്കാർ ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് എല്ലാ സംഘടനകളും ബഹിഷ്കരിക്കുകയാണ്. ഞങ്ങളും ആ കൂട്ടത്തിൽ AKMDS ഈ ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് ഇന്ന് ഈ സമരം ഇവിടെ നടത്തിയതായി അറിയിക്കും.
All Kerala Motor Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ബഹിഷ്കരണം നടന്നത്. കാലത്ത് 9 മണിയോടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ MT ശ്യാംജിത്തിന്റെ നേതൃത്വത്തിൽ അധികൃതർ ടെസ്റ്റ് ഗ്രൗണ്ടിൽ എത്തിയെങ്കിലും പുതിയ സർക്കുലർ പ്രകാരം മാത്രമേ ടെസ്റ്റ് നടത്താൻ കഴിയൂ എന്ന് ടെസ്റ്റിനെത്തിയവരെ അറിയിക്കുകയായിരുന്നു. ഇതിന് തങ്ങൾ തയ്യാറല്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരും പഠിതാക്കളും അറിയിച്ചതോടെ MVI RTOയുമായി ബന്ധപ്പെട്ട് ടെസ്റ്റ് നിർത്തിവെക്കുകയായിരുന്നു. മാത്രമല്ല, പുതിയ സർക്കുലറിൽ പറയുന്ന രീതിയിൽ ടെസ്റ്റുകൾ നടത്താനുള്ള സൗകര്യം ഗ്രൗണ്ടുകളിൽ സജ്ജവുമല്ല. പുതിയ സർക്കുലർ പ്രകാരം ടെസ്റ്റ് നടത്താനുള്ള നീക്കത്തിൽ നിന്ന് മോട്ടോർ വാഹന വകുപ്പ് പിന്മാറിയില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണ് അസോസിയേഷന്റെ തീരുമാനം.
വേണ്ടിയിട്ടുള്ളതാണ് ഈ സമരം. ആ സമരത്തിലേക്ക് എല്ലാവരും സഹകരിക്കുകയും വേണം. നമ്മൾ ഈ പഴയ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ ഏത് രീതിയിൽ വന്നാലും അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആദ്യം അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം വേണം ഇവിടുത്തെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ. അത് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ആധുനികവൽക്കരിക്കുന്നതിന് ഞങ്ങൾ എതിരല്ല. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലുള്ള എന്ത് പുരോഗമനം വന്നാലും ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം മാറ്റങ്ങൾ വരണം, കാലത്തിനനുസരിച്ച് മാറ്റം അത്യാവശ്യമാണ്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്താതെ പെട്ടെന്ന് ഈ ഒരു രീതിയിൽ ടെസ്റ്റ് സമ്പ്രദായം കൊണ്ടുവരുന്നതിനാണ് ഞങ്ങൾ എതിർക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ഒരിക്കലും ആധുനികവൽക്കരണത്തിന് ഞങ്ങൾ എതിർക്കുന്നില്ല. പുരോഗമനത്തിന് എന്തിനും ഡ്രൈവിംഗ് ടെസ്റ്റിന് കാലാനുസൃത മാറ്റം അത്യാവശ്യമാണ്. ആ മാറ്റത്തിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നതാണ്. പക്ഷെ അതിനുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കേണ്ടത് സർക്കാരാണ്. അതിനുള്ള സാവകാശം മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ വെച്ചോട്ടെ, ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ രീതിയിൽ പോകണം. ഒരു നീണ്ട കാലയളവ് വെച്ചിട്ട് അതിനുള്ളിൽ എല്ലാവരും തയ്യാറായി വെച്ചോട്ടെ. ഇത് 2 മാസത്തിനുള്ളിൽ പെട്ടെന്ന് ഒരു സർക്കുലർ വരിക, അത് അത്രാം തീയതി മെയ് 1 മുതൽ എങ്ങനെയാണ് നടപ്പിലാക്കുക, അത് അംഗീകരിക്കാനാവാത്തതുകൊണ്ടാണ്. മാത്രമല്ല, സ്ലോട്ടുകൾ 120 രണ്ട് ബാച്ച് ടെസ്റ്റ് നടന്ന സ്ഥലത്താണ് ഇപ്പോൾ 28 പേരെ ടെസ്റ്റ് കൊടുക്കുന്നത്, 30 ആളെ ടെസ്റ്റ്. അപ്പോൾ ജനസംഖ്യ ആനുപാതിക വർധനവിനനുസരിച്ച് സ്ലോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ ഗതാഗത മന്ത്രി വാശി ഒഴിവാക്കി സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡ്രൈവിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മന്ത്രി ഏകപക്ഷീയമായി ഇറക്കിയ സർക്കുലർ പിൻവലിക്കുന്നതുവരെ സമരം തുടരുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ 4/2024 പ്രകാരം ആണ് 1-ാം തീയതി 1/5-ന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പാടുള്ളൂ എന്ന കർശന നിർദ്ദേശമുണ്ട്. അത് കാരണം ഈ സൗകര്യങ്ങളൊന്നും നമ്മളെ പേരാമ്പ്ര ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഇല്ലാത്തത് കാരണം നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സാധിക്കാത്തൊരു ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പം ഇതിനകത്ത് തന്നെ ഗ്രൗണ്ടിൽ കുറേ കാര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ബാക്കി ഈ സൗകര്യങ്ങളിൽ വാഹനങ്ങളിലും ഒരുക്കേണ്ടതുണ്ട്. വാഹനങ്ങളിൽ ഡാഷ്ബോർഡ് ക്യാമറ, പിന്നെ അതിന് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, VLT, vehicle location tracking system, ഇതൊക്കെ വേണം. ഗ്രൗണ്ടിലാണെങ്കിൽ എച്ച് എച്ച് കഴിയുമ്പോൾ തന്നെ ആംഗുലാർ പാർക്കിംഗ്, പിന്നെ പാരലൽ പാർക്കിംഗ്, സിഗ്സാഗ് ഡ്രൈവിംഗ് എന്നീ സൗകര്യങ്ങളും ഒക്കെ ഒരുക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ സംവിധാനങ്ങളൊന്നും നിലവിൽ ആകാത്തത് കാരണം ഇന്നിപ്പം ടെസ്റ്റ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. പിന്നെ അധികാരി വേറെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് വേറെ എന്തെങ്കിലും ഡയറക്ഷൻ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം.
Subitha Anil, Truevision News, Perambra.